ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സേമിയ പായസം ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നത് കേട്ടോ. നമ്മളെല്ലാവരും വീടുകളിൽ സേമിയ പായസമൊക്കെ മിക്കവാറും ഉണ്ടാക്കുന്നവരല്ലേ. പാലും പഞ്ചസാരയും സേമിയ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു സ്പെഷ്യൽ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. വളരെ ടേസ്റ്റും ആണ്, കാണാനും നല്ല ഭംഗിയായിട്ടുള്ള ഒരു semiya payasam. അപ്പോൾ ഈ semiya payasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ ഒരു പാക്കറ്റ് സേമിയ എടുത്തിട്ടുണ്ട്. ഒരു പാക്കറ്റ് പൊട്ടിച്ച് അതിൽ നിന്ന് കുറച്ച് മാറ്റിയതാണ്. 250 ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് വരാം. നമുക്കത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതല്ലേ. അപ്പോൾ 250 ഗ്രാം ഇതെടുത്തതിന് അത് ഇതൊരു കപ്പ് നിറച്ചിട്ടുണ്ട്. ഇതിന് ഞാനൊരു 4 പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. 4 പാക്കറ്റ് എന്ന് പറയുമ്പോൾ 2 ലിറ്റർ മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സേമിയ അവിടെ മാറ്റി വെച്ചേക്കാം. ഇനി ഈ പാലൊന്ന് പൊട്ടിച്ച് ഒരു പാത്രത്തിലാക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. ഒന്ന് സ്റ്റൗ ഓൺ ചെയ്തിട്ട് അതൊന്ന് തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഒന്ന് ചൂടായി കഴിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സേമിയ ഫ്രൈ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പായസം ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ ഈ പാൽ അവിടെ ഇരുന്ന് തിളയ്ക്കട്ടെ. അപ്പോൾ 2 ലിറ്റർ പാല് നമുക്ക് 200-250 ഗ്രാമിന് വേണം കേട്ടോ. ഒരു വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് വറുത്തെടുക്കാനുള്ള സാധനങ്ങളൊക്കെ വറുത്തെടുക്കാം. നട്ട്സ്, കിസ്മിസൊക്കെ ഫ്രൈ ചെയ്തെടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടുന്ന നെയ്യ് ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ആദ്യം കിസ്മിസ് വറുത്തെടുക്കാം. വളരെ കുറച്ച് കിസ്മിസ് ഞാൻ എടുത്തിട്ടുള്ളൂ. കിസ്മിസ് ഒരുപാടായ ഇവിടെ ആർക്കും ഇഷ്ടമൊന്നുമല്ല. അതിനകത്ത് കിടക്കുമ്പം അതിൻ്റെ ആ പുളി ആർക്കും പിടിക്കുന്നില്ല കേട്ടോ. എന്നാലും ഞാനതിനൊരു ഭംഗിക്ക് വേണ്ടി ഞാൻ കുറച്ചിട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ല ബോള് പോലെയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അതിനെ കോരി മാറ്റാം. ഇത് കഴിയുമ്പോൾ കുറച്ച് നട്ട്സ് ഇടാം. നട്ട്സും വളരെ കൂടുതലുണ്ടെങ്കിൽ അത്രയും നല്ലത്. വളരെ കുറച്ചേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പായസത്തിന് ടേസ്റ്റ് കൂട്ടാനും അത് കഴിക്കുമ്പോൾ ഇത്തിരി കടിക്കാനൊക്കെ അല്ലേ നമ്മൾ ഈ നട്ട്സും കിസ്മിസൊക്കെ ഇടുന്നത്. അപ്പോൾ അതൊരു ബ്രൗൺ കളറായിട്ടുണ്ട്, അതും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അതാണ് ഞാൻ പറഞ്ഞത് ഒരു വെറൈറ്റി സേമിയ പായസമാണെന്ന് കേട്ടോ. ഇതൊരു സാധനം ഞാൻ ഇടുന്നുണ്ട്. ഇതുപോലെ ഇത് കണ്ടോ, ഇത് കൂട്ടുകാർക്ക് എന്താണെന്ന് മനസ്സിലായോ? തേങ്ങാക്കൊത്താണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ തേങ്ങാക്കൊത്ത് വറുത്ത് സേമിയ പായസത്തിലോ പാൽ പായസത്തിലൊക്കെ ഇടാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. നല്ല ടേസ്റ്റാണ്. നമുക്ക് നട്ട്സ് ഇല്ലെങ്കിൽ ഇതും മതി. നമുക്കതിൻ്റെ അകത്ത് കിടക്കുമ്പോഴും അതിൽ നിന്ന് കടിച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ ശർക്കര പായസത്തിലല്ലേ കൂടുതലും തേങ്ങാക്കൊത്തിടുന്നത്. ഇനി മുതൽ പാൽ പായസത്തിലും നമുക്ക് തേങ്ങാക്കൊത്തിടാം കേട്ടോ. പിന്നെ ഇത് ആ നെയ്യിൽ തന്നെ ഇനി സേമിയ ഒന്ന് വറുത്തെടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുന്ന പോലെയൊക്കെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം.
സേമിയ എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചൂടാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ പകുതി ഞാൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മുഴുവൻ എടുക്കുന്നില്ല, പകുതിയേ ഒഴിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വഴിയെ വഴിയെ ബാക്കി ഒഴിച്ചു കൊടുക്കാം. വേറെ നമുക്ക് കുറച്ച് മിക്സിംഗ് ഒക്കെ ഉണ്ട്, അതിനകത്തൊക്കെ ഒഴിക്കാൻ കുറച്ച് വേണം. അപ്പോൾ പകുതി ഞാൻ എടുത്തിട്ട് പകുതി മാറ്റി വെക്കുകയാണ്. ഇനി ഇതവിടെ ഇരുന്നൊന്ന് തിളച്ച് സേമിയ ഒന്ന് വേകട്ടെ. വെന്തതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത്രയും പാല് ഞാൻ മാറ്റി വെക്കുകയാണ്. സേമിയ ഒരുപാട് വെന്ത് പോവരുത് കേട്ടോ, ഒരു മുക്കാൽ വേവ് മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് semiya payasam എത്ര നേരം ഇരുന്നാലും അത് കുറുകി വരില്ല. ഇത് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓരോ മണിക്കൂറും ഇങ്ങനെ ഇരിക്കും തോറും അത് കുറുകി കുറുകി വരും. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തേക്ക് എക്സ്ട്രാ പാലും വെള്ളമോ ഒക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ഒരു മുക്കാൽ വേവിലെടുക്കുകയാണെങ്കിൽ ഈ ലൂസായ semiya payasam തന്നെ നമുക്ക് കിട്ടും. ഇനി അടുത്തായിട്ട് ഇതിനെ സ്പെഷ്യലാക്കുന്ന ഒരു സംഭവം കൂടിയുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ ചൂട് കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം മനസ്സിലായിട്ടുണ്ടല്ലോ എന്താന്ന്. ഞാനൊരു കാൽ കപ്പ് പഞ്ചസാര എടുത്തിരിക്കും. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം നമുക്ക്. ഇതൊന്ന് ഉരുക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നല്ലൊരു കളർ കിട്ടൂല്ലേ. ആ കളർ കൂടി ഇതിനകത്തേക്ക് ചേരുമ്പം സേമിയ പായസത്തിൻ്റെ വൈറ്റ് കളർ മാറി ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും കേട്ടോ. ടേസ്റ്റും നല്ലതാണ്, കാണാനും ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഉരുകുന്നത് ഓരോരുത്തർക്കും കളർ എന്തുമാത്രം വേണോ അതിനനുസരിച്ച്. ഞാനൊന്ന് ലൈറ്റായിട്ട് നോക്കുന്നുള്ളൂ, ഇതാ ഈ ഒരു കളറിൽ എടുക്കുന്നുള്ളൂ. കുറച്ച് സമയം കൂടി ഇരിക്കുകയാണെങ്കിൽ ഒരു കുറച്ചുകൂടെ ഡാർക്ക് ബ്രൗൺ കളറാവും കേട്ടോ. ഒത്തിരി കരിഞ്ഞു പോവരുത്. അപ്പോൾ ആ കളറ് അത്രയും വേണ്ടുന്നതനുസരിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ ഞാനൊരു ഈ ഒരു ബ്രൗൺ കളറിലാക്കി എടുക്കുകയാണ്. ഇനി ഇതിനകത്തേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചെടുക്കുക കേട്ടോ. ബട്ടർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. നെയ്യോ ബട്ടറോ എന്തായാലും മതി, എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ചല്ലേ നട്ട്സൊക്കെ വറുത്തത്, പിന്നെ വേറെ നെയ്യ് ഒഴിക്കുന്നില്ല. ഇതുകൂടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നെയ്യുടെ ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. ഒരു ടിന്നിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ കുറച്ചിട്ട് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റ് പായസത്തിന് ഉണ്ടാവും. മിൽക്ക് മെയ്ഡ് ഒഴിക്കാതെ നമുക്ക് ഉണ്ടാക്കാം, പാല് മാത്രമായിട്ടും ഒരു തിക്നെസ് കിട്ടും. കൊഴുത്ത ഒരു ഇത് കിട്ടാനാണെങ്കിൽ മിൽക്ക് മെയ്ഡ് നല്ല കേട്ടോ. പിന്നെ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറല്ലേ. അപ്പോൾ അതൊരു കാൽ ഭാഗം ഞാൻ എടുത്തിരിക്കുകയാണ്. ഒരു ടിന്ന് പൊട്ടിക്കാത്തതായിരുന്നു, അതാണ് ഞാൻ എത്ര കണക്ക് പറയാത്തത്. അപ്പോൾ അതും കൂടിയിട്ട് ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതിനകത്തേക്ക് നേരത്തെ എടുത്തു വെച്ച പാലുണ്ടായിരുന്നല്ലോ, അതിൽ നിന്ന് പകുതി പാല് കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ലൂസാക്കി തിളപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ കൂട്ടി വെക്കണം, നന്നായി തിളക്കണം. ഇത് പെട്ടെന്ന് ഒഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പഞ്ചസാരയുടെ ഉരുക്കിയ പഞ്ചസാര എല്ലാം കൂടെ കട്ട പോലെ ഇങ്ങനെ വരും കേട്ടോ. പക്ഷെ അങ്ങനെ കട്ടയായിട്ടിരിക്കില്ല. ഇത് തിളയ്ക്കുന്നതനുസരിച്ച് അത് മെൽറ്റായി വന്നോളും. എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ച് വന്നോളും കേട്ടോ. നന്നായിട്ട് യോജിച്ച് നല്ലൊരു കളർ, നല്ല ഡാർക്ക് ഒരു കോഫി ബ്രൗൺ കളറായി വരും അത്.
ഇതാ നോക്കിയാൽ നല്ലൊരു കളറായിട്ടില്ലേ, ഒരു ചോക്ലേറ്റ് കളറൊക്കെ ആയി വന്നിട്ടില്ലേ. ഇപ്പം നമ്മുടെ സേമിയ പായസത്തിലെ സേമിയ വെന്തിട്ടുണ്ട്, നന്നായിട്ട് തിളച്ച് വെന്തിരിക്കുകയാണ്. ഇത്രയും വെന്താൽ മതി. ഇനി ബാക്കി ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. നേരത്തെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ട്, പിന്നെ പഞ്ചസാര ഉരുക്കിയതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇടുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് തിളച്ചതിന് ശേഷം അതിനകത്തേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന മിക്സിങ് എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല അടിപൊളി കളറാട്ടോ semiya payasam. ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക, പലരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു സ്പെഷ്യലാണ്, കുട്ടികളുടെ ബർത്ത്ഡേയോ ഒക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്പെഷ്യൽ semiya payasam നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇത് ഗ്ലാസ്സിൽ നമ്മൾ ചില്ല് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കളറാട്ടോ. സാധാരണ അരിയുടെ പാൽപ്പായസം വെക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ semiya payasam. ഞാൻ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ബാക്കി വന്ന പാലും കൂടെ ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2 ലിറ്റർ പാലും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പലപ്പോഴായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതാ നല്ലത്, ഒറ്റയടിക്ക് എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഒരു 2 ഏലക്ക ചതച്ചിട്ടിട്ടുണ്ട്. ഏലക്ക പൊടിയുണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ അവസാനം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം എല്ലാം ഇളക്കിയെടുത്ത് നമുക്ക് ഗ്ലാസ്സുകളിൽ ഉപയോഗിച്ച് ഒഴിച്ച് കുടിക്കാം കേട്ടോ. ഇതാ നോക്കിയാൽ എല്ലാം കൂടെ കിടക്കുന്ന അപ്പോൾ എന്തൊരു ഭംഗി. അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള തേങ്ങ കൊത്ത് വറുത്തത് തന്നെയാണ് കേട്ടോ. നമ്മൾ നട്ട്സ് ഇല്ലെങ്കിലും തേങ്ങാക്കൊത്ത് മാത്രം ഇട്ടിട്ടാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഇനി ഓരോ ഗ്ലാസ്സിലൊഴിച്ച് നമുക്കിത് കുടിക്കാം. അപ്പോൾ ഇതുപോലെയൊക്കെ കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.